നമസ്കാരം. നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ ഭൂരിഭാഗവും ശുഭപര്യവസായിയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നായകൻ അവൻ്റെ ലക്ഷ്യം നേടും, അല്ലെങ്കിൽ നായകൻ നായികയെ നേടും. അങ്ങനെ സന്തോഷകരമായിട്ട് അവസാനിക്കുന്ന സിനിമകളാണ് ഭൂരിഭാഗവും നമുക്ക് കാണാനിഷ്ടം. അതാണല്ലോ പൊതുവെ സിനിമകളിലുണ്ടാവുക, നായകൻ്റെ വിജയം. പക്ഷെ ചില സിനിമകൾ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മളെ വല്ലാതെ അതങ്ങോട്ട് ഹോണ്ട് ചെയ്യും. നായകൻ്റെ തോൽവി അല്ലെങ്കിൽ നായകൻ്റെ മരണമൊക്കെ നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യും. അത് പ്രത്യേകിച്ച് നമ്മൾ സിനിമയെ പറ്റിയൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള സമയത്ത് അല്ലെങ്കിൽ ഒരു എട്ടോ പത്തോ വയസ്സുള്ള സമയത്തൊക്കെയാണ് നമ്മളിത് കാണുന്നതെങ്കിൽ നമ്മളൊരു സിനിമ കാണാൻ പോകുന്നത് ആ നായക നടനോടുള്ള ഭയങ്കരമായിട്ടുള്ള ആരാധനയും അഭിനിവേശവും മൊത്തമാണ്. അപ്പം നമ്മൾ സ്കൂളിൽ പോകുമ്പം സ്കൂളിലെ നമ്മുടെ കൂട്ടുകാരുകൾ ഈ സിനിമകൾ വന്ന് കണ്ടിട്ട് അതിനെപ്പറ്റി പറയുക, അങ്ങനത്തെയൊക്കെ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കേൾക്കാതെ ഞാൻ പോയി കണ്ടൊരു സിനിമയാണ് kamaladalam. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആ സിനിമ ഇറങ്ങുന്നത്, kamaladalam. അതെന്നെ വല്ലാണ്ട് അങ്ങോട്ട് സിനിമയെ, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കര ഹാപ്പി മൂഡിലുള്ളൊരു സിനിമയല്ല അത്. അങ്ങനെ കുറച്ച് സംഘർഷഭരിതമായിട്ടുള്ള സിനിമയാണ്. പക്ഷെ അവസാനം വന്നിട്ട് mohanlal മരിക്കുന്നു എന്ന് പറയുന്നതിനെ അന്നത്തെ കാലഘട്ടത്തിൽ എന്തോ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. എനിക്കൊന്ന് പത്മ എന്ന് പറയുന്ന തിയേറ്ററിൽ പാണത്തൂർ, അവിടെ എൻ്റെ അമ്മയും അമ്മാവൻ്റെ ഒക്കെ കൂടെ പോയിട്ടാണ് ആ സിനിമ കാണുന്നത്. എവിടേക്കോ അത് കഴിഞ്ഞ് കുറേ ദിവസം എനിക്ക് എന്തൊക്കെയോ ഒരു വിഷമം. സ്കൂളിൽ പോകുമ്പോഴും ആൾക്കാരോട് ഞാൻ നമ്മൾ ഈ കഥ പറയുമ്പോഴൊക്കെ mohanlal മരിച്ചു പോയടാ എന്ന് പറയുന്ന ഒരു വലിയ നമ്മളെ മനസ്സിൽ എവിടെയൊക്കെയോ ഒരു വിങ്ങലുണ്ടാക്കിയൊരു സിനിമയായിരുന്നു kamaladalam. പിന്നീട് കമലദളത്തെ പറ്റി പലപ്പോഴും ഞാൻ സിബി സാറിനോട് ചോദിച്ചിട്ടുണ്ട്. സിബി സാറുമായിട്ട് പിന്നീട് പലപ്പോഴും നമുക്ക് കാണാനും പഠിക്കുന്ന കാലഘട്ടത്തിൽ സഭ സാറിനോടൊപ്പം സഞ്ചരിക്കാനുമൊക്കെയുള്ള അവസരങ്ങളുണ്ടായപ്പോൾ സാറന്ന് അഭിനയമൊക്കെ പഠിക്കുന്ന സമയത്ത് സാറിനോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം, ഇന്നത്തെ ആക്ടേഴ്സ് അല്ല നോ അല്ലെങ്കിൽ പഴയ ആക്ടേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എന്തായിരുന്നു അവരുടെ സിനിമകൾ അത്ര നന്നാവാൻ, അവരുടെ പെർഫോമൻസ് അത്ര നന്നാവാൻ കാരണമെന്ന് ചോദിച്ചപ്പം അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞൊരു കഥ കമലദളത്തിൻ്റെയാണ്. കമലദളത്തിൻ്റെ സമയത്ത് ടെക്നീഷ്യൻസ്മാരാണെങ്കിലും mohanlal, സിബി സാറ്, ലോഹിദാസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മാസ്റ്റേഴ്സൊക്കെ ഒരു വീടെടുത്തിട്ട് അവിടെ താമസിച്ചുകൊണ്ടാണ് അവർ സിനിമ ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് കാരവനൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ പരസ്പരം സംസാരിക്കുകയും വെടികൾ പറഞ്ഞിരിക്കുകയും അല്ലെങ്കിൽ സിനിമയെപ്പറ്റി ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് അന്നത്തെ എല്ലാ പ്രഗത്ഭരായ ആക്ടേഴ്സും ഒക്കെ ഇരുന്നു കൊണ്ട് ഉള്ള ഒരു കൂട്ടായ ഇഴയടുപ്പവും ആത്മബന്ധവും അന്നത്തെ ആക്ടേഴ്സിനുണ്ടായിരുന്നു എന്നതെവിടെയൊക്കെയോ കാണുന്നില്ല എന്നുള്ളത്. പിന്നെ അദ്ദേഹം mohanlal ഇനെ പറ്റി പറയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കഥയുണ്ട്. അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ല അത്രേ. വളരെ ലേറ്റായിട്ടായിരിക്കും വന്ന് കിടക്കുന്നത്. പക്ഷേ നാല് മണി കഴിയുന്നതിന് ശേഷം ചിലപ്പോൾ ഉറങ്ങാൻ പറ്റില്ല. കാരണം പ്രീ പ്രൊഡക്ഷൻ്റെ സമയത്തും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ്റെ സമയത്തുമൊക്കെ പലപ്പോഴും mohanlal രാവിലെ നാല് മണിക്ക് മൂന്ന് മൂന്നരയ്ക്കൊക്കെ എണീറ്റ് നൃത്തം അഭ്യസിക്കും അത്രേ. കാരണം ഇതങ്ങനെയുള്ളൊരു സിനിമയാണല്ലോ. അത് നൃത്തത്തിൻ്റെ അല്ലെങ്കിൽ കലാമണ്ഡലത്തെ ബേസ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ എങ്ങനെ ഉണ്ടായി എന്നുള്ള പല ചർച്ചകളുണ്ട്. ഇപ്പം സാഗര സംഗമം എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ട് എഴുതപ്പെട്ട ഒരു തിരക്കഥയാണ് ആ സിനിമ എന്ന് പറയുന്നു. അതുപോലെ ലോഹിത സാറിൻ്റെ മനസ്സിലേക്ക് കരുണ ചെയ്യുവാനെന്തേ കൃഷ്ണതാമസം എന്ന് പറയുന്ന പാട്ട് പാടിക്കൊണ്ട് ഭാര്യയുടെ മടിയിൽ കിടക്കുമ്പോൾ തോൾസഞ്ചിയും താടിയും നീട്ടിയ ഒരു ജുബയും ഇട്ട ഒരു മനുഷ്യൻ കടന്നു വരുന്നത് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ അതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം സ്വപ്നമായിട്ട് കണ്ടു. തുടർന്ന് ആ കഥാപാത്രം ഉണ്ടാകപ്പെട്ടതാണ് എന്നുള്ള ഒരു ചർച്ച, ഒരു ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. അതുപോലെ സിബി സാറിൻ്റെ വാക്കുകളിൽ ആ സമയങ്ങളിൽ കർണാടകയിൽ ഒരു നൃത്തവും കലയുമായി ബന്ധപ്പെട്ടിരുന്ന ഒരു നർത്തകനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹം കൊലപ്പെടുത്തിയതാണെന്നുള്ള രീതിയിലൊരു കോൺട്രവേഴ്സി ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ഒരു ഒരു ത്രെഡിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു ഭിന്നാഭിപ്രായമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പക്ഷേ ഒരു സിനിമയ്ക്ക് മറ്റൊരു സിനിമയോടുള്ള താതാത്മ്യമൊക്കെ ഉണ്ടാവാം. എന്തായാലും ഈ സിനിമ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്, അത് എഴുതിയിരിക്കുന്നത്, സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ലോഹിതദാസാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ സിനിമ റിലീസാവുന്നത്. അപ്പം തൊണ്ണൂറുകളിലും തൊണ്ണൂറ്റി ഒന്നിലും പ്രണവ് ആർട്സിൻ്റെ ബാനറിൽ ഇസൈനസ് അബ്ദുള്ളയും അതുപോലെ ഭരതവും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ വിഷുവിൻ്റെയും തൊട്ടു മുമ്പുള്ള മാർച്ച് വെള്ളിയാഴ്ച ഒരു സിനിമ പ്രണവ് ആർട്സിൻ്റെ ബാനറിൽ തിയേറ്ററിൽ എത്താം എന്നുള്ള ഒരു ഒരു നിബന്ധന തിയേറ്ററുമായിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ mohanlal നിരന്തരമായി സിബി സാറിനെ വിളിച്ചുകൊണ്ടിരുന്നു അത്രേ ഈ സിനിമ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടർന്ന് ലോഹിദാസ് ആ സമയത്ത് ആധാരം എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. അപ്പം അതിൻ്റെ ഡയറക്ടർ പൊതുവെ പുതിയ ആളായിരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ പെട്ടെന്ന് വിളിച്ച് വിളിച്ച് പിന്നീട് പെട്ടെന്ന് ഈ പറയുന്ന കർണാടക ആ നർത്തകൻ്റെ വാർത്തകൾ ആ സമയത്ത് ഒരുപാട് മീഡിയാസിലുണ്ടായിരുന്നു, പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള ഒരു തീമിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായതെന്നാണ് സിബി സാർ പറയുന്നത്. അപ്പോൾ എന്തായാലും ആ സിനിമ നമ്മൾ ആരംഭിക്കുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ വരുമ്പോൾ കഥയുടെ ഇതിവൃത്തം നമ്മളെല്ലാവരും കണ്ടതാണ്, നമുക്കറിയാം. ഒരു നന്ദഗോപൻ എന്ന് പറയുന്ന നർത്തകൻ ഒരു വളരെ പാഷനേറ്റായിട്ടുള്ള ഒരു നൃത്ത രൂപം ഉണ്ടാക്കി അത് സ്റ്റേജിലെത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ നർത്തകൻ, ഒരു അധ്യാപകൻ. അധ്യാപകൻ്റെ ഏറ്റവും വലിയ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അദ്ദേഹം പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന വളരെ ടാലൻ്റായിട്ടുള്ള ഒരു നർത്തകി കൂടിയായ ആ ഭാര്യയെ വെച്ചിട്ട് ആ കലാരൂപം അല്ലെങ്കിൽ നൃത്തരൂപം പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നൃത്ത അധ്യാപകൻ അല്ലെങ്കിൽ കൊറിയോഗ്രാഫർ. അദ്ദേഹത്തിൻ്റെ ജീവിതം ഭാര്യയുമായിട്ട് പ്രണയവിവാഹ വിവാഹമായിരുന്നു. കല്യാണം കഴിച്ച് നന്നായിട്ട് പോകുന്ന സമയത്ത് എവിടെയോ വളരെ നിഷ്കളങ്കമായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയൊരു തല്ലിൻ്റെ പുറത്ത് പിണങ്ങിപ്പിരിച്ച് അദ്ദേഹത്തിൻ്റെ തിരക്കുകളെ മനസ്സിലാക്കാതെ പെട്ടെന്നുള്ളൊരു വാശിക്ക് പുറത്ത് തൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം, കാരണം അദ്ദേഹത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രണയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. നഷ്ടപ്പെടുന്നതോട് കൂടിയിട്ട് കുറ്റബോധമുള്ള ആളായി മാറി. താൻ കാരണമാണ് തൻ്റെ ഭാര്യ മരിച്ചത് എന്നുള്ള കുറ്റബോധത്തിൻ്റെ പുറത്ത് സ്ഥിരം മദ്യപാനിയായി മാറി തൻ്റെ ജീവിതം മൊത്തം താളം മറിഞ്ഞു പോകുന്ന ഒരു ഒരു നർത്തകനായിട്ട്, കലാമണ്ഡലത്തിലെ നർത്തകനായിട്ട് mohanlal വേഷമിടുന്നു. ഏത് സമയം വെള്ളമടിച്ച് നടക്കുന്ന ആ സിനിമ നടന്ന് നമുക്കറിയാം, കലാമണ്ഡലം നിളയുടെ തീരത്താണ്. അവിടുത്തെ ആ പുഴയുടെ അരികിൽ അല്ലെങ്കിൽ കലാമണ്ഡലത്തിൻ്റെ ഏതെങ്കിലും നൃത്ത ഗോപുരത്തിൽ വെള്ളമടിച്ച് കിടക്കുന്ന നന്ദഗോപൻ അങ്ങോട്ട് ഇയാളെ പേടിച്ചിട്ട് അല്ലെങ്കിൽ ഇയാളുടെ തല്ലുകൊണ്ട് അയാളുടെ ഈ മദ്യപാനവും കാരണം അത് അയാളെ പുറത്താക്കിയേക്കാണ് കലാമണ്ഡലത്തിൽ നിന്ന്. അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു കയറണം. ഇതൊക്കെ ചേർന്ന ഒരു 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 കഥാപാത്രം. ആ കഥാപാ ആ സിനിമയിൽ നമ്മൾ പിന്നീട് കണ്ടുള്ള വിനീതിൻ്റെ കഥാപാത്രമുണ്ട്, സോമൻ എന്ന് പറയുന്ന കഥാപാത്രം, മോനിഷ ചെയ്ത കഥാപാത്രം, മുരളിയുടെ മാധവനുണ്ണി എന്ന് പറയുന്ന കഥാപാത്രം, നെടുമുടി വേണുവിൻ്റെ കലാമണ്ഡലം സെക്രട്ടറി, മാമുക്കോയുടെ കലാമണ്ഡലം ഹൈദ്രോസ്, കലാമണ്ഡലം ഹൈദരാലി എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള കഥകളി സംഗീതജ്ഞനെ ഉപമിച്ചുകൊണ്ട് ആ സംസ്കാരത്തിലേക്ക് വരുന്ന ഒരു മുസ്ലിമായിട്ടുള്ള ഒരു ഒരു mohanlal ഇനോടൊപ്പം കലാമണ്ഡലത്തിൽ അഭ്യസിച്ചിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട് കലാമണ്ഡലത്തിന് മുമ്പിൽ ചായക്കട നടത്തുന്ന ഒരു കൂട്ടുകാരനായിട്ടാണ് മാമുക്കോയ വേഷമിടുന്നത്. അങ്ങനെ ഒരുപാട് നല്ല കഥാ കഥാപാത്രങ്ങൾ, കലാകാരന്മാർ ഒക്കെ ഒരുമിച്ച ഒരു സിനിമയാണ് kamaladalam. അവസാനം മോനിഷ എന്ന് പറയുന്ന ഒരല്പം അഹങ്കാരമുള്ള ഞാൻ നല്ല നർത്തകിയാണെന്ന് വിചാരിക്കുന്ന ആ കുട്ടി നൃത്തം ചെയ്യുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയുകയും ആ നൃത്തരൂപത്തെ ഇങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേജിൽ നൃത്തം ചെയ്യുന്ന mohanlal. അത് അതിൻ്റെ ഷൂട്ടിങ്ങിനെ പറ്റി സിബി സാറ് പറയുന്നത് അതിൻ്റെ ചില മുദ്രകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് വിനീതിൻ്റെ ചില മുദ്രകളാണ്. കാരണം mohanlal ഇന് ഈ സിനിമ ഈ നൃത്തം അഭ്യസിച്ചിട്ടില്ല. നൃത്തം ഇങ്ങനെയുള്ളൊരു സിനിമയാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം അതൊന്ന് പേടിച്ചു, കാരണം ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ലോഹി സാറിൻ്റെയും സിബി സാറിൻ്റെയും ധൈര്യം കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം ആ സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹം ഒരു പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ സിനിമയിൽ മാക്സിമം ബാക്കിയുള്ള നൃത്തരൂപങ്ങളൊക്കെ അദ്ദേഹം അഭ്യസിച്ച്, ഈ പറയുന്ന പോലെ രാവിലെയൊക്കെ എണീറ്റ് പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് അഭ്യസിച്ചിട്ടാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മോനിഷയുടെ അഹങ്കാരം മാറുകയും mohanlal ഇൻ്റെ കൂടെ ചേർന്നിട്ട് ആ നൃത്തരൂപം സ്റ്റേജിൽ അവതരിപ്പിക്കാം എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് വരുന്നതും അതിൻ്റെ ഇടയ്ക്ക് മോനിഷയും വിനീതുമായുള്ള കല്യാണം ഉറപ്പിക്കുന്നതും തൻ്റെ കാമുകിയോട് ഇയാൾക്ക്, ഈ മദ്യപാനിയായ ഇയാൾക്ക് എന്തോ ആസക്തി ഉണ്ടെന്നും അവളെ നശിപ്പിക്കുമെന്നൊക്കെ വിചാരിച്ച് ആ ഒരു പകയിൽ അല്ലെങ്കിൽ ആ ഒരു സംശയരോഗത്തിൽ അവസാനം നൃത്തരൂപം നടക്കുന്ന സമയത്ത് കൊക്കക്കോളയിൽ വിഷം ഒഴിച്ചു നൽകുന്നതും ആ വിഷം കുടിക്കോ ഇല്ലയോ ആ നൃത്തം എല്ലാം കൂടെ ചേർന്ന് സംഘർഷഭരിതമായിട്ടുള്ള ഒരു ക്ലൈമാക്സും ഒടുവിൽ അദ്ദേഹം മരിക്കുന്നതുമാണ്. ഞാൻ സിബി സാറിനോട് ഈ മരിക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹോണ്ട് ചെയ്ത ഈ ഈ ഒരു സിറ്റുവേഷനെ പറ്റി ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൻ്റെ ഭാര്യയുമായിട്ടുള്ള ചേർച്ചയാണ് അയാളുടെ പൂർണ്ണത. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രണയമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ആ ഭാര്യയുമായിട്ട് അവസാനം തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ശേഷം ആ നൃത്തരൂപം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന് ശേഷം തൻ്റെ ഭാര്യയോട് കൂടിയിട്ട് അയാൾ ചേരുന്നതാണ് അതിൻ്റെ ക്ലൈമാക്സ് എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞ നമ്മളൊരു സിനിമ കാണുമ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതും അതിൻ്റെ അതിൻ്റെ അണിയറ പ്രവർത്തകർ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതും ഒക്കെ വ്യത്യസ്തമാണ്. കേട്ടതോട് കൂടിയിട്ട് ഒരു ഗംഭീരമായിട്ടുള്ളൊരു പൂർണ്ണതയുള്ളൊരു സിനിമയായിട്ട് എനിക്ക് തോന്നി.
പിന്നെ ഈ സിനിമയെ പറ്റി നമ്മൾ ടെക്നിക്കാലിറ്റിക്കിലേക്ക് കടക്കുമ്പോൾ ആനന്ദക്കുട്ടൻ സാറാണ് അതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഗംഭീരമായിട്ടുള്ള വിഷ്വൽസാണ് ഈ പറയുന്ന നദിയുടെ തീരത്തുള്ളതും കലാമണ്ഡലവും ചില നൃത്ത ഗോപുരങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ മണ്ഡപങ്ങളൊക്കെ അവർ സെറ്റിട്ടിട്ടുണ്ട്. എന്നാലും ഭയങ്കര രസകരമായിട്ടുള്ള ഒരു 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 കാരണം ആ അതിന് ആവശ്യമുള്ള ഈ തിരികൾ, തിരിനാളങ്ങൾ, ഒരു നൃത്തരൂപം അങ്ങ് ഒക്കെ അത് വേണ്ടിയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഫ്രെയിമുകളും ഒക്കെയാണ് ആ ആ ഒരു സിനിമയിലുള്ളത്. രവീന്ദ്ര മാഷിൻ്റെ സംഗീതം അറിയാം നമുക്ക്. അതിനു മുമ്പുള്ള ഈ പറയുന്ന പോലെ ഭരതത്തിലാണെങ്കിലും ഒക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഈ സിനിമയിലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഗംഭീരമായിട്ടുള്ള സംഗീതമാണ് ആ സിനിമയിൽ രവീന്ദ്ര മാഷ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ആ നൃത്തരൂപത്തിന് വേണ്ടിയിട്ടുള്ള പിന്നെ സംഗീതമൊക്കെ ആണെങ്കിലും ഏറ്റവും നമ്മളേറെ ആഴത്തിൽ സ്പർശിക്കുന്ന ഇത് തന്നെയാണ്. അപ്പം ലോഹി സാറിൻ്റെ, സിബി സാറിൻ്റെ കൈതപ്രം, അതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ള കൈതപ്രമാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന മറ്റൊരു ഗംഭീര വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഈ പറയുന്ന kamaladalam. അപ്പോൾ കമലദളത്തെ പറ്റി പറയുമ്പോൾ ചില ചില ഓർമ്മകൾ നമുക്കുണ്ട്. ഒരു പക്ഷേ കമലദളത്തിലെ ഒരു സക്സസ് പാർട്ടിയുടെ ഇടയ്ക്കാണ് സിബി സാറിനോട് മനുഷ്യ പറഞ്ഞതത്രേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഇപ്പോൾ പൂർത്തിയായി, ഒരു നർത്തകിയായിട്ട് ഞാൻ അഭിനയിച്ചു, അപ്പോൾ ഇനി എനിക്കൊന്നും ഈ ജീവിതത്തിൽ നേടാനില്ല എന്ന് പറഞ്ഞു പോയ നടി പിന്നീട് കേൾക്കുന്നത് ചേർത്തലയ്ക്കടുത്ത് വെച്ചൊരു ആക്സിഡൻറ്റിൽ മോനിഷ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു അവസാനത്തെ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. മോനിഷയുടെ ജീവിതത്തിലെ ഏറ്റവും അവരെ അവർക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കൊടുത്തിട്ടുള്ള, അവർ അഭിനയിച്ചിട്ടുള്ള, പൂർണ്ണതയോടെ അഭിനയിച്ച, ആഗ്രഹിച്ച് അഭിനയിച്ച ഒരു സിനിമയാണ് kamaladalam. അപ്പോൾ ആ ഒരു ആ സിനിമയ്ക്ക് ശേഷം അവർ മരിച്ചുപോയി എന്ന് പറയുന്ന ഒരു വേദനയും ആ സിനിമ നൽകുന്നുണ്ട്. ബിന്ദു പണിക്കർ എന്ന നടിയുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ കലാമണ്ഡലത്തിൽ ആണ് ആ സിനിമ നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ മോനിഷയുടെ കൂട്ടുകാരികളൊക്കെ ആയിട്ട് വന്നത് അവിടെ തന്നെ നൃത്തം അഭ്യസിച്ചിട്ടുള്ള ചില വിദ്യാർത്ഥിനികളൊക്കെയാണ്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ ആരെങ്കിലും നല്ലതുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ആണ് ബിന്ദു പണിക്കർ അതിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ, ഒരു ഒരു ശാലീനതയൊക്കെ കണ്ടപ്പോൾ മാധവനുണ്ണിയുടെ മുരളി എന്ന് പറയുന്ന നടൻ്റെ മുരളിയുടെ ഭാര്യയായിട്ടാണ് അവർ ആ സിനിമയിൽ വേഷമിടുന്നത്. അപ്പോൾ അതായിരുന്നു അവരുടെ ഒരു തുടക്കം, ഒരു ഗംഭീരമായിട്ടുള്ള തുടക്കം. mohanlal ഇൻ്റെ സിനിമ, സിബി സാറിൻ്റെ സിനിമ, വളരെ സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന മാസ്റ്റേഴ്സിൻ്റെ കൂടെ അവർക്ക് തുടങ്ങാൻ പറ്റി. അതുപോലെ ശ്രീജ എന്ന് പറയുന്ന നടി പിന്നീട് ഒരുപാട് സിനിമകളിൽ നായികയായിട്ടുമൊക്കെ അഭിനയിച്ച ശ്രീജ, അവരും കലാമണ്ഡലത്തിൽ അന്ന് നൃത്തം അഭ്യസിക്കുകയായിരുന്നു. അവരും ആ സിനിമയിലേക്ക് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് പുതിയ ആൾക്കാരുമൊക്കെ വന്നിട്ടുള്ള ഒരു മലയാളത്തിലൊരു മികച്ച, mohanlal ഇൻ്റെ തന്നെ ജീവിതത്തിലൊരു മികച്ച, അദ്ദേഹം ചെയ്തിട്ടില്ലാത്ത നൃത്തരൂപങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം ആടിത്തിമിർത്ത ഒരു ഗംഭീര സിനിമയാണ് kamaladalam. ഇന്നും ആ സിനിമ കാണുമ്പോൾ mohanlal ഇതുവരെ ചെയ്തിരുന്ന ചെറിയ വലിയ വലിയ കോമഡി സിനിമകളിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് വളരെ രസകരമായിട്ട് മനുഷ്യൻ്റെ മനസ്സിൻ്റെ വികാരങ്ങൾ, അവൻ്റെ ഇമോഷൻസ്, അതുപോലെ വ്യക്തിബന്ധങ്ങൾ, ആത്മബന്ധങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയം, ഭാര്യ നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ്റെ സമനില തെറ്റുന്നതും അവൻ്റെ ജീവിതം താറുമാറാകുന്നതും അവൻ്റെ സ്വപ്നങ്ങൾ, ഒരു മദ്യപാനിയായ അല്ലെങ്കിൽ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ പറ്റി മാനസികമായിട്ട് തളരുന്ന ആൾക്കാരെ സമൂഹം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളത്, അവരെ എങ്ങനെയാണ് മാറ്റി നിർത്തപ്പെടുന്നതെന്നൊക്കെയുള്ള ഒരുപാട് കഥകൾ പറയുന്നു. മനുഷ്യ ഹൃദയത്തെ സ്പർശിക്കുന്ന മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള മികച്ച സിനിമകളിൽ ഒ- ഒന്നാണെന്ന് തന്നെ കമലദളത്തെ പറ്റി പറയാം. അപ്പോൾ kamaladalam കണ്ടിട്ടില്ലാത്തൊരു kamaladalam കാണുക. നമ്മൾ ഈ പറയുന്നത് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ kamaladalam കാണാൻ നോക്കുക. നമ്മൾ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള വളരെ ഗംഭീരമായ തൃശ്ശൂരിൻ്റെയും കലാമണ്ഡലത്തിൻ്റെയും പാലക്കാടിൻ്റെയും ഒക്കെ കഥ പറയുന്ന ഒരു ഗംഭീര സിനിമയാണ് kamaladalam. നന്ദി.